നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാർ സംസ്ഥാനത്തെ ലോക്സഭാ സീറ്റുകൾ ഏറെ നിർണായകമാണ്. 40 MP-മാരെ പാർലമെന്റിലേക്ക് അയക്കുന്ന ബീഹാറിൽ വിജയം കൈപ്പിടിയിലൊതുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇറങ്ങുന്ന ഇന്ത്യ മുന്നണി BJPയെ ഏത് വിധേനയും പൂട്ടുമെന്ന് പ്രഖ്യാപിച്ചാണ് തെരഞ്ഞെടുപ്പിനിറങ്ങിയിരിക്കുന്നത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ ഇന്ത്യ മുന്നണി വിട്ട് NDAയിലേക്ക് എത്തിച്ചത് നേട്ടമുണ്ടാക്കുമെന്നാണ് BJP കരുതിയിരിക്കുന്നത്. എന്നാൽ അത് നടക്കില്ല എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. ഇനി 36 സീറ്റുകളിലാണ് ബീഹാറിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. നിതീഷ് കുമാറിനെതിരെ വലിയ രീതിയിലുള്ള ജനവികാരം നിലനിൽക്കുന്ന സംസ്ഥാനം കൂടിയാണ് ബീഹാർ. ഈ ജനവികാരം വരുന്ന തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്നും BJP ഭയപ്പെടുന്നുണ്ട്. ജനങ്ങൾക്കൊപ്പം തന്നെ ചില BJP പ്രാദേശിക നേതാക്കൾക്കിടയിലും നിതീഷിനോട് ശക്തമായ വിരോധമുണ്ട്. ഇതും തിരിച്ചടിയാകുമെന്നും BJP കരുതുന്നുണ്ട്. ഇപ്പോൾ രണ്ടാം ഘട്ട വോട്ടെടുപ്പിനായി ബീഹാർ ഒരുങ്ങുമ്പോൾ BJPക്ക് ഇപ്പോൾ തിരിച്ചടി നൽകുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ബീഹാറിലെ NDA മുന്നണിയിലെ ഏക മുസ്ലിം MP India സഖ്യത്തോടൊപ്പം ചേർന്നു എന്നതാണ് ആ വാർത്ത. ലോക് ജനശക്തി നേതാവും മുൻ ബീഹാർ മന്ത്രിയുമായ ചൗധരി മെഹബൂബ് അലി കൈസറാണ് പാർട്ടി വിട്ട് RJDയിൽ ചേർന്നിരിക്കുന്നത്. നിതീഷ് കുമാറിന്റെ കൂടുമാറ്റത്തിന് ശേഷവും RJD നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവ് ബീഹാറിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഇളക്കിമറിക്കുകയാണെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് NDA മുന്നണിക്ക് തിരിച്ചടിയാകുന്ന പുതിയ വാർത്ത പുറത്തുവരുന്നത്. LJPയിലെ പിളർപ്പിൽ മുൻ കേന്ദ്രമന്ത്രി പശുപതി കുമാർ പരസ് പക്ഷത്തിനൊപ്പം നിലയുറപ്പിച്ച നേതാവാണ് കൈസർ. എന്നാൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മറുവിഭാഗം നേതാവ് ചിരാഗ് പാസ്വാനുമായി അനുനയ ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും സീറ്റ് ലഭിച്ചില്ല. ഇതും കൂടുമാറ്റത്തിലേക്ക് നയിച്ച പ്രധാന ഘടകമാണെന്നാണ് റിപ്പോർട്ടുകൾ. പട്നയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ തേജസ്വി യാദവ് തന്നെയാണ് മെഹബൂബ് അലി കൈസറിനെ പാർട്ടി അംഗത്വം നൽകി സ്വീകരിച്ചത്. RJD ആചാര്യൻ ലാലു പ്രസാദ് യാദവുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് കൈസർ പാർട്ടിയിൽ ചേരാൻ തീരുമാനിച്ചത്. കൈസറിന്റെ അനുഭവ സമ്പത്ത് പാർട്ടിക്ക് ഗുണമാകുമെന്ന് തേജസ്വി പറഞ്ഞു. ഭരണകക്ഷികളിൽ നിന്ന് ഭീഷണി നേരിടുന്ന ഭരണഘടനയുടെ സംരക്ഷണത്തിനു വേണ്ടി നമ്മൾ നടത്തുന്ന പോരാട്ടത്തിന് അനുഗുണമായ വലിയൊരു സന്ദേശം കൂടിയാകും ഇത് നൽകുകയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുൻ ബീഹാർ മന്ത്രി അന്തരിച്ച ചൗധരി സലാഹുദ്ദീന്റെ മകനാണ് മെഹബൂബ് അലി കൈസർ. പഴയ രാജഭരണ പ്രദേശമായ സിമ്രി ബക്തിയാർപൂരിലെ മുൻ ഭരണാധികാരി നവാബ് നസറുദ്ദീൻ ഹസന്റെ പേരമകൻ കൂടിയാണ് ഇയാൾ. കോൺഗ്രസിലൂടെ രാഷ്ട്രീയ രംഗത്ത് സജീവമായ അദ്ദേഹം 2007 മുതൽ 2010 വരെ AICC secretary കൂടിയായിരുന്നു. 2010 മുതൽ 2013 വരെ ബീഹാർ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനുമായിരുന്നു. സിമ്രി ബക്തിയാർപൂരിൽ നിന്ന് 3 തവണ MLA ആയ അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രിയുമായിട്ടുണ്ട്. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചതോടെയാണ് പാർട്ടിയുമായി പിണങ്ങുന്നത്. പിന്നാലെ ലോക് ജനശക്തിക്കൊപ്പം ചേർന്നു. LJP ടിക്കറ്റിൽ 2014-ലും 2019-ലുമായി 2 തവണ ഖഗാരിയയിൽ നിന്ന് ലോക്സഭയിലും എത്തി. എന്തായാലും ബീഹാറിലെ NDAയുടെ ഏക മുസ്ലിം MP മറുകണ്ഠം ചാടിയതോടെ BJPക്ക് വലിയ പിന്തുണയാണ് നഷ്ടമായിരിക്കുന്നത്. വലിയ പ്രതീക്ഷ വെക്കുന്ന ബീഹാർ കൂടി ഇത്തവണ BJPക്ക് നഷ്ടമാകാൻ സാധ്യത ഏറെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.